തീരുവ ഭീഷണിയിൽ മലക്കം മറിഞ്ഞ് US president Donald Trump. India നല്ല വ്യാപാര പങ്കാളിയല്ല എന്ന് പറഞ്ഞ ട്രംപ് ആകട്ടെ അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഇന്ത്യക്ക് നേരെ അധിക തീരുവ ചുമത്തുമെന്നായിരുന്നു ഭീഷണി മുഴക്കിയത്. എന്നാൽ ഇന്ത്യ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയിലേക്ക് കുതിക്കുമ്പോൾ ട്രംപ് അത് ഉടുക്കുകൊട്ടി പേടിപ്പിക്കുന്ന രീതിയിലാണ് പെരുമാറുന്നത്. എന്നാൽ അത് വേണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം നല്ല ചുട്ട മറുപടി നൽകിക്കൊണ്ട് വ്യക്തമാക്കുന്നത്. വ്യാപാരത്തിന്റെ പേരിൽ ഇന്ത്യയെ കീഴടക്കാമെന്ന ട്രംപിന്റെ വ്യാമോഹം അത് നാലായി മടക്കി പോക്കറ്റിൽ വെച്ചുകൊള്ളാനാണ് ഇപ്പോൾ അജിത് ഡോവൽ റഷ്യയിൽ എത്തിയതിനു ശേഷം വ്യക്തമാക്കുന്നത്. ഇതോടെ ഇന്ത്യക്ക് മേൽ ചുമത്തുന്ന കൂടുതൽ തീരുവ ഭീഷണി ട്രംപ് പിൻവലിച്ചത് നന്നായി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇന്ത്യയെ കീഴടക്കി വെക്കാമെന്ന ട്രംപിന്റെ നീക്കം ഇതോടുകൂടി പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് നേതാക്കൾ എല്ലാവരും കൂടെ. ഈ റഷ്യയിൽ നിന്ന് അമേരിക്ക വാങ്ങിക്കൂട്ടുന്ന വളത്തിന്റെ കണക്ക് മറച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് ട്രംപ് ഇന്ത്യയോട് കൊമ്പ് കോർക്കാൻ നിന്നത്. എന്നാൽ ഈ കള്ളത്തരം ഇന്ത്യ ആകട്ടെ കണ്ടുപിടിച്ച് നിക്കക്കള്ളിയില്ലാതെ ഇപ്പോൾ ഓടുന്ന ഗതികേടിലേക്കാണ് ട്രംപ് എത്തി നിൽക്കുന്നത്. ട്രംപ് പറയുന്നത് തനിക്ക് ഇതിനെപ്പറ്റി യാതൊരുവിധ അറിവുമില്ല, തനിക്കത് പരിശോധിക്കണം, ഇത്തരത്തിൽ റഷ്യയിൽ നിന്നും അമേരിക്ക വളങ്ങൾ വാങ്ങുന്നുണ്ടോ എന്നതാണ് ട്രംപ് ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം. ഇതോടുകൂടി ട്രംപ് അടിപതറിക്കൊണ്ട് നിന്ന നിപ്പിൽ തന്നെ മലക്കം മറിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ട്രംപിനെ പൂട്ടാൻ ആദ്യം അജിത് ഡോവൽ കളത്തിലിറങ്ങുകയും പിന്നെ എസ് ജയശങ്കർ എത്തുകയും ഒടുവിൽ സംഹാര താണ്ഡവമാടാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമെന്ന് തന്നെയാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അവിടേക്ക് ട്രംപുമായി ഒരു കൂടിക്കാഴ്ച നടത്തുകയോ അല്ലെങ്കിൽ റഷ്യയിലേക്ക് അതായത് നരേന്ദ്രമോദി എത്തുകയോ ചെയ്താൽ അത് വലിയൊരു തിരിച്ചടിയായിരിക്കും ട്രംപിന് കിട്ടാൻ പോകുന്നത് എന്നത് തന്നെയാണ് മറ്റൊരു വസ്തുത. ഇതോടെ ട്രംപിന്റെ അഹങ്കാരത്തിന്റെ പത്തി താഴുമെന്ന് തന്നെ വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യക്ക് കൂടുതൽ തീരുവ ഏർപ്പെടുത്തുന്നതിലെ തീരുമാനം ഇപ്പോഴില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം തീരുമാനിക്കുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യക്കെതിരായ അമേരിക്കയുടെ നീക്കത്തെ റഷ്യ അപലപിക്കുകയും ചെയ്തിരുന്നു. റഷ്യയിൽ നിന്ന് US രാസവളം ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്ന് ഇന്ത്യ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രസ്താവന ഇറക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് റഷ്യയിൽ നിന്ന് രാസവളം US ഇറക്കുമതി ചെയ്യുന്നതിനെ കുറിച്ച് അറിയില്ല എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു US president Donald Trump ഇന്ത്യക്കെതിരെ നിലപാട് കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ അധിക ടാരിഫുകൾ ചുമത്തുമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തെങ്കിൽ പോലും ഇന്ത്യ ഒരു നല്ല വ്യാപാര പങ്കാളിയല്ല എന്നും US president തുറന്നടിക്കുകയാണ് ചെയ്തത്. ഇതിനിടെ ഇന്ത്യ രൂക്ഷമായി തന്നെ പ്രതികരിച്ചു. USഉം യൂറോപ്യൻ യൂണിയനും യുക്രൈൻ യുദ്ധത്തിനിടയിലും റഷ്യയുമായി വ്യാപാരം തുടരുമ്പോൾ റഷ്യ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യയെ മാത്രം ഒറ്റപ്പെടുത്തുന്നത് നീതികേടാണ് എന്നാണ് ഇന്ത്യ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം റഷ്യയും ട്രംപിന്റെ ഭീഷണിക്കെതിരെ രംഗത്ത് വരികയാണ് ഉണ്ടായത്. റഷ്യയുമായുള്ള വ്യാപാര ബന്ധം വിച്ഛേദിക്കാൻ ഇന്ത്യ പോലുള്ള തങ്ങളുടെ സഖ്യകക്ഷികളെ ട്രംപ് നിയമവിരുദ്ധമായി തന്നെ സമ്മർദ്ദത്തിലാക്കുകയാണ് ചെയ്യുന്നതെന്ന് റഷ്യ കുറ്റപ്പെടുത്തി. സ്വന്തം വ്യാപാര പങ്കാളികളെ തിരഞ്ഞെടുക്കാനുള്ള ഇന്ത്യയുടെ അവകാശം അത് വ്യക്തമാക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ട്രംപ് നിലപാട് മയപ്പെടുത്തുന്നതും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുന്നതിനിടയിലും അമേരിക്ക അവരിൽ നിന്ന് യുറേനിയവും അതുപോലെ മറ്റ് രാസവസ്തുക്കൾ എല്ലാം തന്നെ വാങ്ങുന്നു എന്നത് ബന്ധപ്പെട്ട് ഇന്ത്യ ഉന്നയിച്ച വിഷയങ്ങളിൽ വിവാദം കത്തിപ്പടരുന്നതിനിടയിലായിരുന്നു ഡൊണാൾഡ് ട്രംപ് അവിടെയും ഇവിടെയും തൊടാതെയുള്ള ഒഴുക്കൻ മട്ടിലുള്ള മറുപടികൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഇറക്കുമതി വിപണി ആവശ്യങ്ങളും അത് ഊർജ സുരക്ഷയെയും അടിസ്ഥാനമാക്കിയുള്ളതാണെന്നാണ് വ്യാപാര അല്ലെങ്കിൽ വിദേശ മന്ത്രാലയം പങ്കുവച്ച പ്രസ്താവനയിൽ പറയുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്നുകൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾ പരമ്പരാഗത വിതരണങ്ങൾ യൂറോപ്പിലേക്ക് വഴിതിരിച്ചുവിട്ട ശേഷമാണ് ഇപ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയതെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനെല്ലാം പിന്നാലെയാണ് ട്രംപ് വീണ്ടും അഴകുഴമ്പൻ മട്ടിലുള്ള മറുപടികൾ നൽകിക്കൊണ്ട് ഇന്ത്യയെ തന്റെ കാൽക്കീഴിലേക്ക് കൊണ്ടുവരാം എന്ന് വിചാരിക്കുന്നത്. എന്നാൽ അത് നടക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അജിത് ഡോവൽ അടക്കമുള്ള നേതാക്കൾ സൂചിപ്പിച്ചിരിക്കുന്നത്. News desk Karma News.